യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർളിയ്യ വദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അള്ളാഹുവിന്റെ റഹ്മത്ത്, ഫളൽ, അവന്റെ രക്ഷ, സലാമത്ത് നമ്മിലും കുടുംബത്തിലും അള്ളാഹു വർഷിപ്പിക്കുമാറാവട്ടെ. മുഹറം 10 അനുഗ്രഹീതമായ ദിനരാത്രികളിൽ നാം ജീവിക്കാൻ, അതിൽ പുണ്യം ചെയ്യുവാൻ തൗഫീക്ക് ചെയ്ത അള്ളാഹുവിന് അൽഹംദുലില്ലാ സ്തുതി. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ഇസ്രായേൽ വിശ്വാസികളായ സമൂഹത്തെയും കൂട്ടി ഫിർഔന്റെ മർദ്ദനത്തിൽ നിന്ന്, കൊലവിളിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പുറപ്പെട്ട രാത്രി ചെങ്കടലിന്റെ വക്കലെത്തുമ്പോൾ മുമ്പിൽ കടലാണ്, പിന്നിൽ കടല് തിരമാല പോലെ പിന്തുടരുന്ന ഫിർഔനും സൈന്യവും. അപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, ഇന്നാ ലമുദ്റകൂൻ, നാം പിടിക്കപ്പെടുകയില്ലേ മൂസ? വീട്ടിൽ നിന്ന് സുഖമായി മരിക്കാമായിരുന്നു. ഈ കടൽക്കരയിൽ വെച്ച് നിർദാക്ഷിണ്യം വധിക്കപ്പെടുന്ന ഒരവസ്ഥയല്ലേ നമുക്കുള്ളൂ. എന്തിനീ ഈ പണി ചെയ്തത്? കല്ല ഇന്ന മഅി റബ്ബി സയഹ്ദീൻ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. എപ്പോഴും എല്ലാ സ്ഥലത്തും സ്ഥലകാല പരിമിതികൾക്കപ്പുറത്ത് സഹായിക്കാൻ കഴിയുന്ന റബ്ബ് കൂടെയുണ്ട്. അതുകൊണ്ട് അവൻ രക്ഷയുടെ മാർഗം നമുക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും. ഇത് ദൃഢമായ വിശ്വാസത്തിന്റെ തവക്കുലിന്റെ ഭാഗമാണ്. പരിശുദ്ധ മുഹറം മാസം പ്രതീക്ഷയും അള്ളാഹുവിലുള്ള സമർപ്പണം കൊണ്ട് വിജയം പ്രതീക്ഷിക്കാൻ പര്യാപ്തമായ പാഠങ്ങളാണ് നൽകിയത്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗാറുസൗലിൽ ഒളിച്ചിരുന്നപ്പോൾ ശത്രുക്കൾ ഖുറൈശികൾ മിന്നുന്ന വാളുമായി പ്രവാചകനെ തെരഞ്ഞു നടക്കും. അദ്ദേഹത്തിന്റെ തലയോടെടുത്ത് സമർപ്പിച്ചാൽ, ഖുറൈശികൾക്ക് സമർപ്പിച്ചാൽ 1000 ഒട്ടകമാണ് സമ്മാനമായി കിട്ടുന്നത്. ഇത്രയും വലിയൊരു സമ്മാനം നേടാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുന്നു. കാൽപെരുമാറ്റത്തിന്റെ ശബ്ദവും അതുപോലെ കുതിരയുടെ കുളമ്പടിയും മാറി മാറി ആ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ പേടിച്ചരണ്ടുപോയ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അവരൊന്ന് തായോട്ട് നോക്കിയാൽ നമ്മെ കാണുകയില്ല റസൂലെ, അത് ഇസ്ലാമിന്റെയും പ്രവാചകന്റെയും അന്ത്യമാകുമല്ലോ.
എന്നായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചിന്തയിൽ മനം പൊട്ടാൻ കാരണം. ഇല്ല, മാ ലന്നുക യാ അബാബക്കർ വൽ ബി ഇസ്നൈനി വല്ലാഹു സാലിസുഹും. അബൂബക്കർ, താങ്കൾ എന്താണ് മനസ്സിലാക്കിയത്? രണ്ടാളായ നമ്മളുടെ കൂടെ മൂന്നാമത്തവനായി അള്ളാഹുവാണുള്ളത്. വലാ തഹസൻ ഇന്നല്ലാഹു മഅന. വിഷമിക്കേണ്ടതില്ല, പ്രതീക്ഷ അറ്റുപോകേണ്ടതില്ല, അള്ളാഹു കൂടെയുണ്ട്. ഈ പ്രതീക്ഷയാണ് നമുക്ക് സമർപ്പിക്കാനുള്ളത്. ജീവിതത്തിൽ ഉടനീളം ശക്തമായ പരീക്ഷണം ഏറ്റുവാങ്ങിയവരാണ് പ്രവാചകന്മാർ. അതുകൊണ്ടാണ് അശദ്ദുൽ ബലാ അൽ അംബിയ, ശക്തമായ പരീക്ഷണത്തിന് വിധേയമായവർ അമ്പിയാക്കന്മാരാണ്. സുമ്മ സ്വാലിഹൂന സ്വാലിഹൂൻ, പിന്നീട് സദ്വൃത്തരായ സജ്ജനങ്ങളാണ്. ഈമാൻ എത്ര കണ്ട് ഉറച്ചുവോ അത്ര കണ്ട് പരീക്ഷണങ്ങളുണ്ടാകും. അത് പരീക്ഷണങ്ങൾ അള്ളാഹുവിൻ്റെ സ്നേഹത്തിന്റെ ഭാഗമാണ്. അന്നീ മസ്സനിയൽ റാഹിമീൻ, എനിക്ക് പ്രയാസമുണ്ടായിട്ടുണ്ട്. രോഗിയായ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഞാൻ അതിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. കാരണം അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഗമാണ്, കാരുണ്യത്തിൻ്റെ ഭാഗമാണ് പരീക്ഷണം എന്ന് തിരിച്ചറിയാൻ അയ്യൂബ് നബി അലൈഹി സ്വലാമിന് സാധിച്ചു. അവർക്ക് മാത്രമല്ല, സർവത്ര പ്രവാചകന്മാർക്കും അതുപോലെ തന്നെ ലോകത്ത് കടന്നുപോയവരും നിലനിൽക്കുന്നവരുമായ സത്യവിശ്വാസികൾക്കും പരീക്ഷണത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാൻ ഇത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ രാപ്പകലുകൾ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിൽ കൂടി നാം കടന്നു പോകുമ്പോൾ അവിടെയാണ് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്തുമൈന, ശാന്തമായ മനുഷ്യ, തൻ്റെ ഹൃദയം എന്നും നന്മയിലും തിന്മയിലും ഉയർച്ചയിലും താഴ്ചയിലും രാവിലും പകലിലും കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളിലും ഇങ്ങനെ ഒട്ടനവധി പരീക്ഷണങ്ങൾ അയാൾക്ക് സന്തോഷത്തോടെ മനസ്സമാധാനത്തോടെ ഏറ്റെടുക്കാൻ കഴിയും. അതാണ് മുത്തുമൈനായ മനുഷ്യൻ. മരിക്കുവോളം ശാന്തനായിരുന്നു. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിതത്തിന്റെ ഏത് ഘട്ടങ്ങളിലും സമാധാനമറിയുവാൻ, ശാന്തമാവുവാൻ, സ്വസ്ഥമാവുവാൻ, പ്രതിവിധി അള്ളാഹുവിൽ നിന്ന് തേടുവാൻ കഴിഞ്ഞിട്ടുള്ള മനസ്സെ, ശരീരമേ, ഇർജി ഇലാ റബ്ബിക്ക്, ഇന്നോളം വിഷമിക്കാതെ ഇന്നോളം ജീവിതത്തെ സന്തോഷമാക്കാൻ, ഏത് ഘട്ടങ്ങളിലും സന്തോഷമാക്കാൻ സാധിച്ച മനസ്സെ, നിനക്കുള്ള നിനക്കുള്ള ഉപഹാരമാണ് സ്വർഗം. സജ്ജനങ്ങളായ സദ്വൃത്തരായിക്കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സ്വർഗത്തിലേക്ക് താങ്കളും കടന്നുകൊള്ളുക എന്ന് അള്ളാഹു തആല പറയാനുള്ള കാരണം ജീവിതത്തെ സന്തോഷമാക്കാൻ കഴിഞ്ഞു എന്ന്. സമ്പത്ത് കൊണ്ടല്ല, പിന്നെയോ വിശ്വാസത്തിൻ്റെയും പരീക്ഷണത്തിൻ്റെയും തീച്ചൂളകളെ അതിൽ നിന്ന് ഈമാനിനെ ഉറപ്പിച്ചെടുക്കാൻ കഴിയുക എന്നതാണ്. മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ ദാഖ തുഅമുൽ ഈമാൻ. ഈമാനിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടത് അള്ളാഹുവിൽ തൃപ്തിപ്പെടുക എന്നതാണ്. അഥവാ പടച്ച റബ്ബൻ എന്തെല്ലാം തീരുമാനിക്കുന്നുവോ അവയെല്ലാം തൃപ്തിപ്പെടുക എന്നതാണ്. അതുപോലെ തന്നെ ഇസ്ലാമിനെ ദീനായി സ്വീകരിക്കുക എന്നതാണ്. പിന്നെയോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി, അഥവാ ജീവിതത്തിന്റെ ചിട്ടയാർന്ന ജീവിത കരുക്കൾ നീക്കുവാൻ, ജീവിതത്തെ ക്രമീകരിക്കുവാൻ മഹാനായ റസൂലുള്ള മതി. തൻ്റെ മോഡൽ അതാണ്. അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ, വാക്കുകൾ, അത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നിയന്ത്രണ വിധേയമായ ആക്കുന്ന ഒരവസ്ഥയിലേക്ക് മുഹമ്മദ് നബിയുടെ സുന്നത്ത് മതി എന്നതാണ്. പരീക്ഷങ്ങൾ എണങ്ങൾ മനുഷ്യനെ സംസ്കരിക്കുകയാണ്. തീയിലിട്ട് സ്വർണത്തെ തങ്കമാക്കുന്നത് പോലെ, ഇരുമ്പിനെ അതുപോലെ തന്നെ അതിനെ ശക്തിപ്പെടുത്തുന്നത് പോലെ, ഉരുക്കാക്കി മാറ്റുന്നത് പോലെ പരീക്ഷണങ്ങളിൽ കൂടി മനുഷ്യൻ ശക്തനാകുന്നു. ഈമാനിക ദൃഢവിശ്വാസം കൈവരുത്തുന്നു. എന്തിനേയും നേരിടുവാൻ, പ്രതീക്ഷകൾ അള്ളാഹുവിൽ സമർപ്പിക്കുവാൻ കഴിയുന്ന കരുത്താർജിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു കൈവെടിഞ്ഞു എന്നതല്ല പരീക്ഷണത്തിന്റെ ഉള്ളടക്കം, അള്ളാഹു സ്വീകരിച്ചു എന്നതാണ്. മഹതിയായ സൈനബ റളിയല്ലാഹു അൻഹ നബിയുടെ മകളാണ്. ബാപ്പ കുട്ടി മരിക്കുകയാണ്, ഊർധ്വശ്വാസം വലിക്കുകയാണ്. പകുതി ഇലൈന, ഞങ്ങളിലേക്ക് വേഗം എത്തണമേ റസൂലേ എന്ന് ബാപ്പയോട് പറഞ്ഞയച്ചപ്പോൾ ബാപ്പ തിരിച്ച് പറഞ്ഞത് യുക്രി ഇക്കി സലാം, നിനക്ക് സലാമുണ്ട്, രക്ഷയുണ്ട്, സലാം. പിന്നീട് പറഞ്ഞു, തീർച്ചയായും ക്ഷമിക്ക, വസ്ബിരി വഹ്തസിബി, ക്ഷമയോടുകൂടി അള്ളാഹുവിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ പറ്റുന്നൊരു സന്ദർഭമാണ്, അത് ഉപയോഗപ്പെടുത്തുക മോളെ. ഉമ്മു സുലൈം എന്ന ചരിത്ര പ്രസിദ്ധമായ വനിത, സഹാബി വനിതയാണ്. അബൂത്തല്ലയാണ് ഭർത്താവ്. പുറത്തു പോകുമ്പോൾ മകൻ സുഖമില്ല, തിരിച്ചു വരുന്നപ്പോഴേക്കും കുട്ടി മരിച്ചിരുന്നു.
ഒരു ചോദ്യം ഉമ്മു സുലൈം ചോദിച്ചു. നമ്മൾ ഒരു ആളിൽ നിന്ന് കടം വാങ്ങി വായ്പ വാങ്ങിയാൽ ആ സാധനം അയാളുടെ ഉടമ, അയാൾ അഥവാ ഉടമ അത് തിരിച്ചു ചോദിച്ചാൽ എത്രയും വേഗം കൊടുക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അബൂത്തല്ല പറഞ്ഞു, എന്തിന് സംശയം, അങ്ങനെ തന്നെ ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് സമാധാനത്തിലേക്ക് സ്വസ്ഥതയിലേക്ക് അബൂത്തല്ലയുടെ മനസ്സിനെ കൊണ്ടുവന്ന് അവർ ഭാര്യ ഭർത്താക്കന്മാർ എന്തെല്ലാം ചെയ്യുന്നുവോ അതിലെല്ലാം അവർ കഴിച്ചുകൂട്ടി. പിന്നീട് പറഞ്ഞു, അള്ളാഹു നമുക്ക് നൽകിയ ആ കുഞ്ഞിനെ, ഉമൈർ എന്ന കുട്ടിയെ അള്ളാഹു തല തിരിച്ചെടുത്തിരിക്കുന്നു എന്ന്. നോക്കൂ നിങ്ങൾ, ഇതാണ് മുസീബത്തുകൾ, പരീക്ഷണങ്ങൾ വരുമ്പോൾ ഈ അർത്ഥത്തിലേക്ക് ഉമ്മു സുലൈം മാറി, ഹാജറ മാറി, ഇസ്മായിൽ മാറി, ഇബ്രാഹിം മാറി. ഈ സന്ദേശത്തിന്റെ പൊരുളറിയാൻ ഈ ദിവസത്തെ കൂട്ടാക്കി ചേർക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.